പ്രമുഖ വ്യവസായിയെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ദമ്പതികളടക്കം നാലുപേരെ പോലീസ് പിടികൂടി. ബംഗളൂരു സെൻട്രൽ സിറ്റി ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം കലീം, ഭാര്യ സബ, ഒബൈദ് റാഹിം, അതീഖ് എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയത്. വിധവയാണെന്ന് പറഞ്ഞ സഫയെ വ്യവസായിക്ക് പരിചയപ്പെടുത്തിയത് കലീം തന്നെയായിരുന്നു. അടുത്ത ബന്ധം സ്ഥാപിച്ച ശേഷം ഭീഷണിപ്പെടുത്തി പണം തട്ടാനാണ് സംഘം ശ്രമിച്ചതെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. പരിചയപ്പെട്ട് ആഴ്ചകൾക്കുള്ളിൽ വ്യവസായിയുമായി സഫ അടുപ്പം സ്ഥാപിച്ചു. ശാരീരിക ബന്ധത്തിന് വ്യവസായി നിർബന്ധിച്ചു തുടങ്ങിയതോടെയാണ് കുടുക്കാൻ തീരുമാനമായത്. ഇതിനായി വ്യവസായിയോട് RR Nagar മേഖലയിലെ ഒരു ഹോട്ടലിലേക്ക് വരാൻ സഫ ആവശ്യപ്പെട്ടു. മുറി ബുക്ക് ചെയ്യാൻ വേണ്ടി ആധാർ കാർഡുമായി എത്താനാണ് സഫ വ്യവസായിയോട് ആവശ്യപ്പെട്ടത്. സഫയെ വിശ്വസിച്ച് സ്ഥലത്തെത്തിയ വ്യവസായിയുടെ പേരിൽ മുറി ബുക്ക് ചെയ്തു. തുടർന്ന് ഇരുവരും ഹോട്ടൽ മുറിയിൽ ചെന്നപ്പോഴാണ് തങ്ങൾ തമ്മിലുള്ള ബന്ധം വീട്ടുകാർ അറിയാതിരിക്കാൻ 6 ലക്ഷം രൂപ വേണമെന്ന് സഫ ആവശ്യപ്പെട്ടത്. ഇതിനിടെ സംഘത്തിലെ മറ്റുള്ളവരും മുറിയിലേക്കെത്തി. ഇതോടെയാണ് താൻ വഞ്ചിക്കപ്പെട്ടെന്ന വിവരം വ്യവസായി അറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. ഭീഷണി തർക്കത്തിലേക്ക് നീങ്ങിയപ്പോൾ ഹോട്ടൽ അധികൃതർ വിവരം ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതികളെ പിടികൂടിയത്. RR Nagar police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കലീമും സഫയും നേതൃത്വം നൽകുന്ന തട്ടിപ്പ് സംഘം കൂടുതൽ പേരെ ഹണി ട്രാപ്പിൽ കുടുക്കിയതായും സംശയമുണ്ടെന്നും അത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.